നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടരികെ നിൽക്കെ ഇന്റർനെറ്റിൽ വോട്ടർമാരെ ലക്ഷ്യമിട്ട് കഴിഞ്ഞ ഒരു മാസം മാത്രം ബി ജെ പി വാരിയെറിഞ്ഞത് കോടികൾ. ഗൂഗിളിന്റെയും ആൽഫബറ്റിന്റെയും വിവിധ പ്ലാറ്റ്ഫോമുകളിൽ മാത്രം ജനുവരി ഇരുപത്തി ഒൻപതിനും ഫെബ്രുവരി ഇരുപത്തി ഒൻപതിനും ഇടയിൽ രാജ്യം ഭരിക്കുന്ന പാർട്ടി ചെലവാക്കിയത് ഇരുപത്തി ഒൻപത് ദശാംശം ഏഴ് കോടി രൂപയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായ കൂട്ടാനും കേന്ദ്ര സർക്കാർ പദ്ധതികൾക്ക് പ്രചാരണം നൽകാനുമായാണ് ഇത്രയും ഭീമമായ തുക ഗൂഗിളിൽ മാത്രം ചെലവിട്ടിരിക്കുന്നത്. മലയാളം ഉൾപ്പെടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വോട്ടർമാരെയും മുന്നിൽ കണ്ടും കോടികൾ മുടക്കിയിട്ടുണ്ടെങ്കിലും ബി ജെ പി പരസ്യങ്ങളുടെ പ്രധാന ലക്ഷ്യം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായിരുന്നു. ഗൂഗിൾ ആഡ്സ് ട്രാൻസ്പെറൻസി സെന്ററിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് the news minute report പുറത്തുവിട്ടിരിക്കുന്നത്. ഗൂഗിൾ സെർച്ച്, യൂട്യൂബ് ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിലായിരുന്നു ബി ജെ പി പരസ്യം നൽകിയത്. ലക്ഷക്കണക്കിന് വെബ്സൈറ്റുകൾ, യൂട്യൂബ് ഉൾപ്പെടെയുള്ള വീഡിയോ പ്ലാറ്റ്ഫോമുകൾ, വിവിധ ആപ്പുകൾ എന്നിവയിലൂടെയെല്ലാം വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള നീക്കമുണ്ടായിട്ടുണ്ട്. പന്ത്രണ്ടായിരത്തി അറുന്നൂറ് പരസ്യങ്ങളാണ് പ്രസിദ്ധീകരിച്ചത്. ഇതിൽ എഴുപത്തിയഞ്ച് ശതമാനവും വീഡിയോകളായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലയളവിൽ ചെലവാക്കിയതിന്റെ പതിന്മടങ്ങ് പണമാണ് ഇത്തവണ ഗൂഗിൾ പരസ്യങ്ങൾക്കായി ചെലവിട്ടത്. രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പിന് മുൻപ് ആകെ പന്ത്രണ്ട് ദശാംശം മൂന്ന് കോടി രൂപ ചെലവിട്ടിടത്താണ് വെറും ഒരു മാസം കൊണ്ട് മുപ്പത് കോടി രൂപ പൊടിച്ചിട്ടുള്ളത്. കേരളം, തമിഴ്നാട്, തെലങ്കാന, കർണാടക ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സ്വാധീനമുറപ്പിക്കാൻ ബി ജെ പി പഠിച്ച പണി പതിനെട്ടും പയറ്റുന്നുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് വിളിപ്പാടകലെ നിൽക്കെ ഹിന്ദി ഹൃദയഭൂമിയിൽ തന്നെയാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നതാണ് കണക്കുകൾ. കഴിഞ്ഞ മാസത്തെ കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ തുക ചിലവിട്ടത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ഇതിൽ തന്നെ ബി ജെ പി സഖ്യകക്ഷികളോ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് പ്രധാന ശ്രദ്ധ നൽകിയിട്ടുള്ളത്. ഇതിനു പുറമെ ഡൽഹി, പഞ്ചാബ് ഉൾപ്പെടെ പ്രതീക്ഷ വെക്കുന്ന സംസ്ഥാനങ്ങൾക്കായും ലക്ഷങ്ങൾ ചെലവാക്കിയിട്ടുണ്ട്. ജനുവരി ഇരുപത്തി ഒൻപതിനും ഫെബ്രുവരി ഇരുപത്തിയെട്ടിനും ഇടയിൽ ഏറ്റവും കൂടുതൽ തുക ചെലവിട്ടിരിക്കുന്നത് ഉത്തർപ്രദേശിലാണ്. രണ്ടേ ദശാംശം മൂന്ന് നാല് കോടി രൂപയാണ് യു പിക്കായി ഒഴുകിയത്. തൊട്ടരികെ വരുന്നത് ബീഹാറും ഒഡീഷയും മഹാരാഷ്ട്രയും ഗുജറാത്തുമാണ്. ബീഹാർ ഒന്നേ ദശാംശം എട്ട് ഏഴ് കോടി, ഒഡീഷ ഒന്നേ ദശാംശം എട്ട് അഞ്ച്, മഹാരാഷ്ട്ര ഒന്നേ ദശാംശം എട്ട് നാല്, ഗുജറാത്ത് ഒന്നേ ദശാംശം എട്ട് മൂന്ന് എന്നിങ്ങനെയാണ് കണക്കുകൾ. കഴിഞ്ഞ മുപ്പത് ദിവസത്തിനിടെ അൻപത് വീഡിയോ പരസ്യങ്ങൾക്കായി പത്ത് മുതൽ മുപ്പത് ലക്ഷം വരെ പൊടിച്ചിട്ടുണ്ട് ബി ജെ പി. നൂറ് വീഡിയോകൾക്ക് അഞ്ചു മുതൽ പത്ത് ലക്ഷം വരെയും ചെലവിട്ടു. രണ്ടേ ദശാംശം അഞ്ച് മുതൽ അഞ്ച് ലക്ഷം വരെ ചെലവഴിച്ച നൂറ്റി ഇരുപത്തിനാലും ഒന്ന് മുതൽ രണ്ടേ ദശാംശം അഞ്ചു ലക്ഷം വരെ ചെലവിട്ട നൂറ്റി ഒൻപത് വീഡിയോകളും ഇതിനു പുറമേയും. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇതുവരെയായി ബി ജെ പി ആകെ അൻപത്തിരണ്ടായിരം ഗൂഗിൾ പരസ്യങ്ങൾക്കായി ചെലവാക്കിയത് എഴുപത്തി ഒൻപത് ദശാംശം ഒന്ന് ആറ് കോടി രൂപയാണ്. അവിടെയാണ് രാജ്യം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നീങ്ങുമ്പോൾ വെറും ഒരു മാസം കൊണ്ട് മുപ്പത് കോടി പൊടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ കണക്കിൽ കർണാടകയ്ക്ക് വേണ്ടിയാണ് മോദിയും കൂട്ടരും ഏറ്റവും തുക ചെലവിട്ടത്, എട്ട് ദശാംശം ഒൻപത് കോടി രൂപ. യോഗിയുടെ തട്ടകവും ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് സമ്മാനിച്ച സംസ്ഥാനവുമായ യു പി ഒക്കെ അതിന് പിറകിലേ വരുന്നുള്ളൂ.
ഏഴ് ദശാംശം ഏഴ് ആറ് കോടി രൂപയാണ് യു പിക്ക് വേണ്ടി ചെലവാക്കിയത്. ഡൽഹി ആറ് ദശാംശം എട്ട് നാല്, ഗുജറാത്ത് ആറ് ദശാംശം ഒന്ന്, മധ്യപ്രദേശ് അഞ്ച് ദശാംശം ഒൻപത്, ബീഹാർ നാല് ദശാംശം മൂന്ന് എട്ട്, പശ്ചിമ ബംഗാൾ മൂന്ന് ദശാംശം നാല് ആറ്, തെലങ്കാന മൂന്ന് ദശാംശം ഒന്ന് എട്ട്, മഹാരാഷ്ട്ര മൂന്ന്, ഹരിയാന രണ്ട് ദശാംശം ആറ് എന്നിങ്ങനെയാണ് ഗൂഗിൾ ആഡിന് പൊടിച്ച മറ്റു കണക്കുകൾ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടക നിലനിർത്താനായി ബി ജെ പി എത്രമാത്രം കിണഞ്ഞ് അധ്വാനിച്ചിട്ടുണ്ടെന്ന് കൂടിയാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ വാരിയെറിഞ്ഞ പണത്തിന്റെ കരുത്തെല്ലാം നിഷ്പ്രഭമാക്കിയായിരുന്നു സിദ്ധരാമയ്യയുടെയും ഡി കെ ശിവകുമാറിന്റെയും നേതൃത്വത്തിലുള്ള കോൺഗ്രസിന്റെ ഉജ്ജ്വല പ്രകടനം. എന്നാൽ ലോക്സഭയിലെ ബി ജെ പി പരസ്യ ചെലവിന്റെ കണക്കിൽ ആദ്യ പത്തിൽ പോലും കർണാടക ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. ബി ജെ പി വീഡിയോകളിലെ അൻപത് ശതമാനവും പരസ്യ നയം ലംഘിച്ചെന്ന് കാണിച്ച് ഗൂഗിൾ നീക്കം ചെയ്തിട്ടുണ്ടെന്നാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. രാഷ്ട്രീയ ഉള്ളടക്കങ്ങളുള്ള പരസ്യവുമായി ബന്ധപ്പെട്ട നയങ്ങൾ ലംഘിച്ചു എന്ന് മാത്രമാണ് ഗൂഗിൾ കാരണം പറയുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ താൽപര്യങ്ങൾ മുൻനിർത്തിയുള്ള പരസ്യങ്ങളെ ഗൂഗിൾ കാര്യമായി പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നാൽ ബി ജെ പി വീഡിയോകൾ നീക്കം ചെയ്യാനുള്ള കാരണം കമ്പനി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല എന്നും റിപ്പോർട്ടുകൾ പറയുന്നു.